അങ്ങനെ രാവിലെ തന്നെ എന്നത്തെയും പോലുള്ള കലാപരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. വണ്ടി ക്ലീൻ ആക്കുക എന്നുള്ളതാണ് മെയിൻ ലക്ഷ്യം. അത്യാവശ്യം വലിയൊരു വണ്ടി ആയതുകൊണ്ട് അത്യാവശ്യം പണിയുണ്ട് തുടച്ചെടുക്കാനൊക്കെ കൊണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഇപ്പം ഞാൻ ഉപയോഗിക്കുന്ന ക്ലോത്തിനകത്ത് ചെറിയൊരു നനവ് കൂടിയാലും പ്രശ്നമാണ്, നനവ് കുറഞ്ഞാലും പ്രശ്നമാണ്. അതുകൊണ്ടൊരു മീഡിയം രീതിയിലുള്ള ഒരു നമ്മുടെ കയ്യിൽ പറ്റാത്ത രീതിയിലുള്ള ഒരു നനവുണ്ടാവും. അത് വെച്ചിട്ടാണ് വണ്ടി ഒന്ന് തുടച്ചെടുക്കുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ലൈൻ ബ്ലാക്ക് വണ്ടി ആയതുകൊണ്ട് ഗ്ലാസ്സിലും അതുപോലെ തന്നെ ബോഡിയിലും എല്ലാം നമ്മുടെ ഒരു ഈ അഴുക്ക് പോലെ ഇങ്ങനെ വര വര പോലെ ഇരിക്കും, ഭയങ്കര വൃത്തികേടായിരിക്കും അത്. അപ്പോൾ അതിന് പകരം നമുക്ക് അത് വരാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് മാക്സിമം നല്ല രീതിയിൽ തന്നെ തുടച്ചില്ല എന്നുണ്ടെങ്കിൽ നല്ല മുട്ടൻ പണി കിട്ടും. കാരണം അവർ വന്ന് നോക്കുമ്പോഴത്തേന് ഇവ എന്തിനാ വണ്ടി തുടച്ചിട്ടില്ലയോ എന്നുള്ള ചിന്താഗതി അവർക്ക് വരത്തുള്ളൂ. പക്ഷേ നമ്മൾ മാക്സിമം നല്ല ക്ലിയർ ആക്കിയിട്ട് നമ്മുടെ ഒരു ചിന്താഗതി, നമ്മൾ വണ്ടി വെയിൽ ഇപ്പം ഒരു തണലത്താണ് വണ്ടി കിടക്കുന്നത്, ഒരു വലിയ വെയിലില്ലാത്തൊരു ഭാഗത്താണ്. അപ്പം നമ്മൾ വെയിലുള്ള ഭാഗത്തോട്ട് പോകുമ്പോഴത്തേന് വണ്ടിക്കകത്ത് അറിയാൻ പറ്റും എങ്ങനെയാണ് വണ്ടിയുടെ സിറ്റുവേഷൻ എന്നുള്ളത്. കാരണം ഇവിടെ നിൽക്കുന്നവർക്കൊക്കെ ഏകദേശം ഇതുപോലുള്ള ജോലി ചെയ്യുന്നവർക്ക് അറിയാൻ പറ്റും അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത്. എന്തായാലും ഒരുവിധം എല്ലാം നല്ല ക്ലിയറായിട്ട് തുടച്ചെടുത്തു. കാരണം കുറച്ച് പൊടികൾ മാത്രമേ ഉള്ളായതുകൊണ്ട് നല്ല ക്ലിയറായിട്ട് തുടച്ചെടുത്തു. അതിനുശേഷം ഇനി മേഡത്തിനെ വിളിച്ചുകൊണ്ട് ഓഫീസിൽ കൊണ്ടുവിടണം എന്നുള്ളതാണ് ഡ്യൂട്ടി. കാരണം കുഞ്ഞിന് ക്ലാസ് ഇല്ലാത്തതുകൊണ്ട് കുഞ്ഞിനെ കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. അപ്പം മേഡത്തിനെ മാത്രം കൊണ്ടുപോയാൽ മതി. വണ്ടിയൊക്കെ ഏകദേശം നല്ലപോലെ ക്ലീൻ ആയിട്ടുണ്ടെന്നുള്ള വിശ്വാസത്തിൽ എന്തായാലും ഇനി മേഡത്തിനെ എടുക്കാൻ വേണ്ടി പോകണം. ഓൾമോസ്റ്റ് എല്ലാം ഒരുവിധം ക്ലിയർ ആയിട്ടുണ്ട്. നല്ല മുട്ടൻ പണിയാണ് ഈ വണ്ടി ക്ലീൻ ആക്കുക എന്നുള്ളത്. ഈ വണ്ടി പക്ഷേ ഞാൻ ആ മെർസിഡീസ് തുടയ്ക്കുന്നത് വലിയ സീനില്ല. കാരണം തുടച്ചു പോകുന്നതിനകത്ത് വലിയ പ്രശ്നമില്ല. കാരണം നമുക്ക് ഹൈറ്റ് വെച്ച് നോക്കുമ്പോഴത്തേന് വലിയ സീനില്ല. ഇത് ഹൈറ്റ് ആയതുകൊണ്ട് ഇതുപോലെ കയറി നിന്നൊക്കെ തുടയ്ക്കണം, ഭയങ്കര പണിയാണ്. അതുപോലെ ടോപ്പ് ക്ലീൻ ചെയ്യുന്നതൊക്കെ അത്യാവശ്യം നല്ല ടാസ്ക് പിടിച്ച പണിയാണ് കയറി നിന്ന് നമ്മൾ ചെയ്യുമ്പോഴത്തേന്. ടോപ്പൊക്കെ തുടയ്ക്കുന്നത് നല്ല പൊടിയായി കഴിയുമ്പോൾ മാത്രമേ നല്ലപോലെ തുടയ്ക്കത്തുള്ളൂ. വലിയ കുഴപ്പമില്ലാതിരിക്കുന്നതുകൊണ്ട് പ്രശ്നം ഉണ്ടാവില്ല. അതേപോലെ തന്നെ നല്ല തണുപ്പാണ് കേട്ടോ. രാവിലെ പതിനൊന്ന് ഡിഗ്രി ഒരു പത്ത് ഡിഗ്രി ആ ഒരു ഇതിനകത്താണ് ടെമ്പറേച്ചർ വരുന്നത്. അപ്പം അത്യാവശ്യം നല്ല രീതിയിൽ തണുപ്പുണ്ട്. ജാക്കറ്റ് ഇട്ടേക്കുന്നത് അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. അപ്പം നമ്മൾ ഈ കയ്യിൽ നനഞ്ഞ തുണി പിടിക്കുമ്പോഴും ഒരു നല്ല അത്യാവശ്യം കൈയൊക്കെ ഒരു അത്യാവശ്യം മരവിക്കും, ആ രീതിയിലോട്ടൊക്കെ ആവും. ഇപ്പം ഇച്ചിരി ഇപ്പം ഇച്ചിരി തണുപ്പ് കുറവുണ്ട്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. അങ്ങനെ എന്തായാലും മേഡത്തിനെ എടുക്കാൻ വേണ്ടി പോവുകയാണ്. എന്തായാലും മേഡത്തിനെ എടുത്ത് ഓഫീസിൽ കൊണ്ടാക്കിയിട്ട് ഇന്നത്തെ പണികൾ ഏകദേശം എന്താണെന്ന് മനസ്സിലാകത്തുള്ളൂ. വലിയ വലിയ മെനക്കെട്ട പണിയൊന്നും ഇല്ലെന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. എപ്പോഴും അങ്ങനെ തന്നെ സംഭവിക്കാറ്. എന്തായാലും ഫുഡ് വല്ലതും വാങ്ങണം, അതാണ് മെയിൻ ലക്ഷ്യം ഇന്നത്തെ. അപ്പോൾ എന്തായാലും ഒരു അടുത്ത ഹോട്ടലിൽ പോയി കുറച്ച് ഫുഡും പാഴ്സലും മേടിച്ച് നേരെ റൂമിൽ പോയി കഴിക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഒരു മുട്ട റോസ്റ്റും രണ്ട് പൊറോട്ടയും മേടിച്ചങ്ങ് തിന്നുവാണ് ഇന്നത്തെ ദിവസം. ഓക്കെ, അപ്പോൾ ഇനി അത് കഴിഞ്ഞിട്ട് നേരെ മേഡത്തിനെ വിളിക്കാൻ വേണ്ടി പോവാണ്. മേഡത്തിനെ വിളിച്ച് വരിക എന്നുള്ളതാണ് അടുത്തത്. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ പണി ഏകദേശം ഇങ്ങനെയൊക്കെ തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുക. എല്ലാ ദിവസവും ഇങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് വീഡിയോ ഞാൻ വലിയ ഓട്ടം ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ വീഡിയോ ഒന്നും ഇടാത്തത്. കാരണം നമുക്ക് അത് വേറെ എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യലായിട്ട് വന്നാൽ മാത്രമല്ലേ നമുക്ക് വീഡിയോസൊക്കെ കിട്ടത്തുള്ളൂ. അപ്പം എന്നും ഇത് തന്നെയാണ് സംഭവിക്കാറ്. രാവിലെ മേഡത്തിനെ വിളിക്കുന്നു, കൊണ്ടാക്കുന്നു, തിരിച്ചു വരുന്നു, വണ്ടി തുടയ്ക്കുന്നു. ഇന്ന് വേണ്ട ആദ്യം മേഡം ഒരു മെഡിക്കൽ സ്റ്റോറിൽ പോയി. ഇവിടെ കുറച്ച് നേരം പോസ്റ്റും കഴിഞ്ഞ് നേരെ ഇനി റൂമിലേക്കാണ്. അങ്ങനെ ഇന്നത്തെ ഓട്ടം കഴിഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ.